Family wedding centre.
നമ്മളെ വരുന്ന ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഷോപ്പിംഗ് സുനാമി എന്ന് പറഞ്ഞ നമ്മുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു പ്രൊമോഷനാണ് നടക്കുന്നത്. അത് മാക്സിമം എല്ലാ കസ്റ്റമറും യൂട്ടിലൈസ് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, ആ, പലചരക്കാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെങ്കിലും ലൈഫ് സ്റ്റൈലാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ കില്ലിംഗ് ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ ഈ ഒരു ആ, സുനാമി പ്രൊമോഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായിട്ട് നിരവധി ഐറ്റംസിന് നമ്മൾ പ്രൊമോഷൻ, ഗംഭീര പ്രൊമോഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ഷുഗറാണ്. അഞ്ച് കിലോ ഷുഗർ നമ്മൾ കൊടുക്കുന്നത് വൺ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ ഫോർ ഡബിൾ നയൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൺപ്യൂറിൻ്റെ സൺഫ്ലവർ ഓയിൽ നയൻറ്റി നയൻ റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏകദേശം അഞ്ഞൂറ് ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത് ഫൈവ് ട്രിപ്പിൾ നയൻ ആണ്. അതുപോലെ തന്നെ glass top, three burner glass top കൊടുക്കുന്നത് വൺ ഫോർ ഡബിൾ നയൻ. അതുപോലെ തന്നെ മൂന്ന് ആ, നമ്മുടെ ഇതുണ്ട്, ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ബൾബുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് ഡബിൾ നയൻ ആണ്. ആ, ആ, അതുപോലെ തന്നെ ഫുഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബീഫ് ബോൺലെസ് നമ്മൾ കൊടുക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഫോർ ഡബിൾ നയൻ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൺപ്യൂറിൻ്റെ സൺഫ്ലവർ ഓയിൽ ഡബിൾ നയൻ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.